ഹായ് കുട്ടീസ്, ചോട് എന്ന പേരിലുള്ള ഒരു നൃത്ത ക്യാമ്പിലെ ഒന്നാം ദിവസത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. അപ്പോൾ ആ ക്യാമ്പിൻ്റെ സെക്കൻഡ് ഡേയിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ബസ്സിൽ വെയിറ്റ് ചെയ്യാണ്. ഇവിടുന്ന് നില ക്യാമ്പസിലോട്ട് പോകണം. ഞങ്ങളവിടെ എത്തിയിട്ടാണ് അടുത്ത സെഷൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഈ കുട്ടികളെ എല്ലാവരെയും മോഹിനിയാട്ടത്തിലെ ജതിസ്വരം എന്ന ഇനമാണ് ഞങ്ങൾ അഭ്യസിപ്പിക്കേണ്ടത്. ചെഞ്ചുരുട്ടി രാഗത്തിലുള്ള ആദ്യ താളത്തിലുള്ള ഒരിനമാണ് ഈ ജതിസ്വരം. അപ്പോൾ ഇത് ഈ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗമാണ് ഇപ്പോൾ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ കുട്ടികൾക്ക് കുറച്ച് അടവുകളും മുദ്രകളും ഒക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ട് തന്നെ അവർക്ക് പഠിപ്പിച്ചിരുന്ന സമയത്ത് നല്ല എളുപ്പമുണ്ടായിരുന്നു. അവർ വേഗത്തിൽ പഠിക്കുന്നുണ്ടായിരുന്നു അടവുകളൊക്കെ. അതുപോലെ തന്നെ ഹോസ്റ്റലിൽ ഞങ്ങൾ നൈറ്റിൽ പ്രാക്ടീസൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നൃത്തത്തോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ ശ്രദ്ധിച്ച ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. 4 ദിവസം കൊണ്ട് തന്നെ ഈ ജതിസ്വരം എന്ന് പറയുന്ന ഒരു ഐറ്റം പഠിച്ചെടുക്കാന്ന് പറഞ്ഞാൽ അതും ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികളാണ് അവർ. മോഹിനിയാട്ടം ഇഷ്ടമുണ്ടായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അതൊരു വലിയ ടാസ്ക് തന്നെയായിരുന്നു ഞങ്ങൾക്ക്.
ഹലോ, ഇവിടെ എത്തിയാ? പ്രാക്ടീസ് ചെയ്യിപ്പിച്ച പിള്ളേരെ ചെയ്യുന്ന അവിടെ ചെയ്യുവാ.
പ്രാക്ടീസ് സെഷന് ശേഷം മോഹിനിയാട്ടത്തെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടർ രജിത ടീച്ചർ, ഞങ്ങളുടെ ടീച്ചറിൻ്റെ ക്ലാസ്സായിരുന്നു പിന്നീട് നടന്നത്.
നിങ്ങൾ അരമണ്ഡലത്തിലിരിക്കണം. അപ്പം മുട്ടിന് വേദന ഉണ്ടാവും, കാല് വേദന ഉണ്ടാവും. അതൊന്നും പ്രശ്നമില്ല. 2 ദിവസം കഴിഞ്ഞാൽ അതൊക്കെ പോവും കേട്ടോ. ഇന്നലെ ഉറങ്ങിയോ നന്നായിട്ട്? എപ്പോ എണീറ്റു? നമ്മുടെ നേരെ.
അപ്പോൾ ടീച്ചർ ക്ലാസ്സിൻ്റെ ഇടയിൽ നിന്ന് എന്തൊക്കെ പഠിച്ചു എന്ന് ചോദിച്ചപ്പോൾ വൃന്ദക്കുട്ടിയും ശ്രീപ്രിയ കുട്ടിയാണ് ടീച്ചർക്ക് എന്തൊക്കെ പഠിച്ചു എന്നുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവരത് പഠിപ്പിച്ച കാര്യങ്ങൾ വൃത്തിക്ക് തന്നെ ചെയ്ത് ടീച്ചർ കാണിച്ച് ടീച്ചർക്ക് ഭയങ്കര ഇഷ്ടമായത്.
Very good. ഈ മുദ്ര തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്താൽ എന്തായി? നെറ്റി ശുദ്ധിയായിട്ടില്ല. ഈ മുദ്ര തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്താൽ എന്തായി? പൊട്ട് തൊടലാവാം. ഈ മുദ്ര തന്നെ ഇങ്ങനെ ചെയ്താ, ഇത് കാലിൽ ചെയ്താ അല്ലേ? അപ്പൊ ഓരോ സ്ഥാനത്ത് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ആ മുദ്രയ്ക്ക് വ്യത്യാസമാണ്. ഇങ്ങനെ ചെയ്താൽ മനസ്സിലാവും അല്ലേ? പരക്കുകയാണ്.
ഉച്ചക്കത്തെ ഫുഡൊക്കെ ഇടുമായിരുന്നു. മാങ്ങാച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഞാൻ ഒരുപാട് എടുത്തു മാങ്ങ. ഇത് സെൽവി ചേച്ചി, പിന്നെ കുട്ടികളൊക്കെയാണ്. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഇത് ശ്രീനി ചേട്ടനും ടോളമി ചേട്ടനുമാണ്. ഇവർ രണ്ടാളുമാണ് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തത്.
പറ്റില്ല. ഊരി ബാറ്ററി തന്നെ അതിലോട്ടിട്ട്. എങ്ങനെയുണ്ട് ക്ലാസ് ഒക്കെ? എങ്ങനെ?
ക്ലാസ് അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
ആ.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ, പിന്നെ ഞാൻ.
ഇപ്പൊ എത്രയല്ല പഠിക്കുന്നേ?
ഞാനടുത്ത് പ്ലസ് വണ്ണില്.
ഇനി പ്ലസ് വണ്ണിൽ. ഇപ്പൊ പഠിക്കുന്നതൊക്കെ ഇഷ്ടമാണോ?
ആ. ആ, ഇഷ്ടാ.
നല്ലേ അല്ലേ?
ആ.
ഡാൻസ് പഠിക്കാൻ ഇഷ്ടമാണോ?
ആ.
എന്ത് തോന്നി മോഹിനിയാട്ടം പഠിച്ചപ്പോ?
ആ, നല്ലതാ.
ചെയ്യാൻ പറ്റുമോ? ആറാം പറ്റും.
ആ, ശരി. ഉം.
പിന്നെ നാട്ടിൽ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ ഉള്ളേ?
നാട്ടില് നല്ല വിശേഷം തന്നെ.
എന്തൊക്കെയാ നമുക്കറിയില്ലല്ലോ.
നാട്ടില് കൂടുതലായിട്ട് കൃഷിപ്പണിയാ.
ആ,
പിന്നെ കൃഷിയില.
കൃഷിയാണ് മെയിൻ അല്ലേ?
ഉം.
പിന്നെ ഉത്സവങ്ങളൊക്കെ വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
എന്തൊക്കെയാ അപ്പോ ഡാൻസും പാട്ടൊക്കെ ഉണ്ടാവാറുണ്ടോ?
ആ, ഉണ്ടാവും.
ആ
പൊങ്കലെന്ന് ഒരു ഉത്സവമുണ്ട്, അതാ വലുത്.
ആ, അപ്പൊ നിങ്ങളെ ഭാഷ എങ്ങനെയാ?
ഭാഷ കുടിഭാഷ തന്നെ.
ആണ്.
ആ.
ആ, മലയാളത്തിൽ നിന്ന് വ്യത്യാസം ഉണ്ടാവും അല്ലേ? ചെറിയ തമിഴ് കലർന്നിട്ടുണ്ട്, അതുണ്ടാവും.
ആ, അതെ. ആ.
വീട്ടിൽ ആരാ ഉള്ള? അനിയനോ അനിയത്തി അങ്ങനെ? ചേച്ചി?
അനിയൻ.
അനിയനുള്ളേ?
ഉം.
പേരെന്താ?
പ്രവീൺ.
പ്രവീണ്.
ഉം.
അപ്പോൾ ഓനും ഇവിടെ പഠിക്കുന്നേ?
ഇല്ല, അവൻ ചെറിയ കൊച്ചാ.
ചെറിയ കുട്ടിയാ.
ഉം.
ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും അല്ലേ?
ഉം.
ശരി, ഹായ് കൂട്.
ഉം. തുമ്പപ്പൂവേ, പൂക്കളിൽ നീയേ രാജാവ്. ആ ലാ ലാ ലാ.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, മുത്തശ്ശി, മുത്തശ്ശൻ, പിന്നെ അനിയത്തി.
ഉം. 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 അനിയത്തിയുടെ പേരെന്താ?
ശ്രീകുട്ടി.
ഡാൻസ് ഇഷ്ടായാ?
ആ.
പഠിക്കാൻ ഇഷ്ടാണോ?
ആ.
ആ, നന്നായി ചെയ്യുവോ ആറാം തീയതി?
ആ. ആ, ചെയ്യും.
വേറെ പാട്ടൊക്കെ പാടുവോ?
കുറച്ച് കുറച്ചറിയാം.
എന്നൊരു പാട്ട് പാടല്ലേ പഠിക്കാം.
ഹലോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, തുഞ്ചൻ പറമ്പിൽ നിന്ന് ഒരു പഞ്ചവൽക്കിരി വന്നേ.
ഉം. ഈ കള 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 കള. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നന്നായിട്ടുണ്ട്.
കേട്ടാ? ഇങ്ങനെ നീന്താനൊക്കെ അറിയോ?
നോക്കറ.
നീന്തു. പിന്നെ നിങ്ങൾ അവിടെ എന്തൊക്കെ ചെയ്യും?
ആ മരം കയറും. പാമ്പിനെ പേടിയാണോ? പാമ്പിനെ പേടിയാണോ? ഇല്ല.
അവിടെ എന്തൊക്കെ വരും? പാമ്പ് വരും, പിന്നെന്ത് വരും?
ആന.
പുലിയെ കണ്ടിട്ടുണ്ടോ? സിംഹോ?
ഇല്ലേ? മാനുണ്ടാ? മയിലുണ്ടാ?
മാനൊക്കെ ഉണ്ടോ?
ആ.
പക്ഷികൾ ഏതൊക്കെ ഉണ്ട്?
മയിലുണ്ട്, കുയിലുണ്ട്.
ആ, അത്
എന്ത്? അതെന്താ സംഭവം ചങ്ങായി? ആ.
ആ.
കുട്ടികളായിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. പിന്നീട് ഇപ്പോൾ റെസ്റ്റ് ടൈമാണ്. അവർ പ്രാക്ടീസൊക്കെ ചെയ്തു, ചായയൊക്കെ കുടിക്കാനുള്ള ടൈമാണ്. ഇങ്ങനെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് മാതൃഭൂമി ചാനലിൽ നിന്ന് ഇവരുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചാനലുകാർ വന്നിട്ടുണ്ടായിരുന്നത്.
கதகளியை பற்றி நிறையா விஷயம் தெரிஞ்சுச்சு. நேற்று கிளாஸ் எடுத்து கொடுத்ததுல நமக்குள்ள உணர்ச்சிகள், நமக்குள்ள முகபாவனைகள், இப்போ ஒவ்வொரு அசைவுக்கும் என்னென்ன அர்த்தங்கள் இருக்குது, அதெல்லாம் இப்போ ஒரு அசைவில் வந்து பல அர்த்தங்கள் இருக்குது. அதை நடனத்து மூலம் நம்மளால கற்றுக்கிற முடிஞ்சிச்சு. பின்ன மோகினி ஆட்டத்தில் உள்ள அடவு முறைகள், முகபாவனைகள், முத்திரைகள் இதெல்லாம் சொல்லி கொடுத்தாங்க. இப்போ கொஞ்சம் படிச்சிருக்கோம். ஆனால் கடைசியில் நாங்கள் போகிறதுக்குள்ள நல்லா படித்து கன்ஃபார்மாக டான்ஸ் நல்லா பண்ணிட்டு தான் போவோம்.
ഒക്കെ പറഞ്ഞു നിങ്ങൾ.
ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഞങ്ങൾ ട്രെയിനിൽ കയറുന്നത്. എല്ലാവർക്കും ഒരു ആഗ്രഹമായിരുന്നു ട്രെയിനിൽ കയറണമെന്ന്. അത് ഈ കലാമണ്ഡലത്തിന്റെ ഇതിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വരാൻ വേണ്ടി
എല്ലാവരും പറഞ്ഞായിരുന്നു ഇതിന് വരാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമായി. ഒരു ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. പിന്നെ മോഹിനിയാട്ടം ഞങ്ങൾ ചിത്രത്തിൽ ചേച്ചി പറഞ്ഞതുപോലെ ചിത്രത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആദ്യം പഠിച്ചപ്പോഴൊക്കെ ഭയങ്കര കാലുവേദന അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പം എല്ലാം മാറിപ്പോയി. ഞങ്ങൾ ഭയങ്കര എൻജോയ് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കണേ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കൂടി വന്നത്. എന്നിട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇവിടെ വന്നിട്ട് കലാമണ്ഡലത്തിലേക്ക് വന്നു ആദ്യമായിട്ട്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഈ കലകളൊക്കെ പഠിക്കാനും കുറച്ച് മുമ്പത്തെ കാലത്തിൽ ഇതുപോലെ ചെയ്ത് പല ആൾക്കാരുടെ ചിത്രങ്ങളൊക്കെ കണ്ട് പരിചയപ്പെടാൻ കഴിഞ്ഞു. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. പിന്നെ എനിക്കാണെങ്കിൽ ഞാൻ ശരിക്കും ശരീരം പോലും അനക്കാത്ത ഒരാളാണ്. ഇവിടെ വന്നിട്ട് ശരീരമൊക്കെ നന്നായിട്ട് അനക്കാൻ പറ്റുന്നുണ്ട്. സാധാ ഓട്ട മത്സരത്തിന് പോലും പങ്കെടുക്കാത്ത ഒരാളാണ് ഞാൻ. എന്നിട്ട് ഇപ്പൊക്കെ ഓടാൻ വിട്ടാ പോലെ ഓടും.
പിന്നെ നന്നായിട്ട് ശരീരമൊക്കെ അനക്കാൻ പറ്റി. പിന്നെ കുറേ എക്സ്പീരിയൻസ് കിട്ടി. എല്ലാവരും നന്നായിട്ട് ഡാൻസ് സ്റ്റെപ്പൊക്കെ നന്നായിട്ട് പഠിക്കാൻ പറ്റി. പിന്നെ ഞങ്ങളെ പഠിപ്പിക്കുന്ന ചേച്ചിമാർ ഞങ്ങൾക്ക് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലാകുന്ന അത്രയ്ക്കും ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ പറ്റിയില്ലെങ്കിലും അത് ഞങ്ങൾക്ക് 2-3 തവണയെങ്കിലും പറഞ്ഞു തന്ന് ശ്രമിച്ച് പഠിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ചേച്ചിമാർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന എല്ലാം ഞങ്ങൾ പഠിച്ചിട്ടേ പോകത്തുള്ളൂ. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനിയും നാളെ ഒരു ദിവസമുണ്ട്. ഞങ്ങൾക്ക് നാളെയും നല്ല ഇതുപോലത്തെ എക്സ്പീരിയൻസ് കിട്ടുമെന്ന് ഓർക്കുന്നു. വളരെ ഇഷ്ടപ്പെട്ടു.
ഇടോ? ആ, ഞാൻ ഇതിടും.
കിട്ടി.
ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഇവർക്ക് വൈകിട്ടും ഞങ്ങൾ ഹോസ്റ്റലിൽ വെച്ചിട്ട് പ്രാക്ടീസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഡിന്നർ കഴിക്കാനായിട്ട് വന്നിട്ടാണുള്ളത് എല്ലാവരും. അപ്പോൾ ഞങ്ങളെല്ലാവരോടും ഒത്തുകൂടി വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ പെർഫോമൻസ് വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.